ഈ നല്ല റോഡ് മാത്രമല്ല, പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ യുവാക്കളില് ഈ വേഗത നിയന്ത്രണം അവർക്ക് അറിയില്ല. കാരണം വാഹനങ്ങളുടെ കുതിരശക്തി കൂടി, സ്പീഡിങ് കപ്പാസിറ്റി കൂടി, ഈ യുവാക്കളുടെ പക്വത കുറഞ്ഞു. അത് തന്നെ പറയേണ്ടതായിട്ട് വരും. കാര്യം കയ്യിലിരിക്കുന്ന വാഹനത്തിന്റെ കുതിരശക്തി എത്രയാണ്, അത് മുഴുവൻ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തുക? കാര്യം ഒരു വണ്ടിക്ക് 100 തൊട്ട് 200 കിലോമീറ്റർ വരെ സ്പീഡ് ആർജിക്കാനുള്ള ബിൽറ്റിൻ കപ്പാസിറ്റി അതിന്റെ എഞ്ചിനുണ്ട്. അതിന്റെ അർത്ഥം നമ്മൾ അത്രയും സ്പീഡിൽ ഓടിക്കണമെന്നല്ലല്ലോ, നമ്മുടെ ജീവനൊരു വില കൽപ്പിക്കണ്ടേ. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം റോഡിൽ നടക്കുന്നത് രാത്രിയിലും വെളുപ്പാങ്കാലത്തുമാണ്. രാത്രി കാലത്ത് നമുക്ക് വേണ്ടത്ര കാഴ്ച കിട്ടില്ല. അപ്പം വ്യക്തമായിട്ട് ഒരു കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് ഉള്ള രീതിയിൽ വേണം വണ്ടി ഓടിക്കാൻ. കൂടാതെ KSRTC ബസ്സുകളുടെ എണ്ണത്തിലും അപകടങ്ങളുടെ കാര്യത്തിലും അവരിപ്പോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി തന്നെയാണ് KSRTCയുടെ ഉടമസ്ഥനും, അതേപോലെ തന്നെയാണ് അദ്ദേഹം റോഡ് സുരക്ഷയുടെ ഉടമസ്ഥനും. അദ്ദേഹം KSRTC ബസ്സുകളുടെ അപകടം കുറയ്ക്കാൻ ഗണ്യമായിട്ടുള്ള ഒരു ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. നമ്മുടെ ചെറുപ്പക്കാർ മരിച്ചു വീഴുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് കേരളം മാറുകയാണ്. അതിന് കാരണങ്ങൾ പലതുണ്ട്. അതിനൊരു എക്സ്പെർട്ട് കമ്മിറ്റി ആൾറെഡി ഉണ്ട്. അതാണ് റോഡ് സുരക്ഷാ കമ്മിറ്റിയിലെ എക്സ്പെർട്ട് മെമ്പേഴ്സ് ഉണ്ട്. അവരെ കൊണ്ട് ഒരു പഠനം നടത്തി അടിയന്തര പ്രാധാന്യത്തോടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഉടനടി ചെയ്യേണ്ടത്.
ഈ ഒരു കണ്ണൂരിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു സംഭവം 3 അതിഥി തൊഴിലാളികൾക്ക് പരിക്കേറ്റതാണ്. സ്വകാര്യ ബസ്സിടിച്ചാണ് ഇവർക്ക് പരിക്കേറ്റിട്ടുള്ളത്. ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സര പാച്ചിലൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. പല അപകടങ്ങളൊക്കെ നിരത്തുകളിൽ ഈ സ്വകാര്യ ബസ്സുകൾ മൂലം ഉണ്ടാകുന്നുമുണ്ട്. എന്നിട്ടും ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ ഈ MVDക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അത് കേന്ദ്രം ഭരിക്കുന്ന ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് ഒരു കുലുക്കവുമില്ല. പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഗതാഗത മന്ത്രി ശക്തമായിട്ട് ഇടപെട്ടേ പറ്റുള്ളൂ. കാര്യം അപകടങ്ങൾ തടയാൻ പറ്റുന്നതാണെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, അല്ലെ വെറുതെ പറയുന്നതല്ലല്ലോ. എന്നെ ഏൽപ്പിക്കാൻ പറ്റുമെങ്കിൽ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാർ എന്നെ പിടിച്ച് ഏൽപ്പിക്കുക. ഞാനും ഋഷാ സിംഗും കൂടെ കേരളത്തിലെ റോഡ് അപകടങ്ങൾ 30% കണ്ട് ഒരു കൊല്ലം കുറച്ച് കാണിച്ചു കൊടുക്കാം. കാര്യം ഇപ്പൊ ഞങ്ങൾക്ക് ഒരു അധികാരം സർക്കാർ തന്നിട്ടുണ്ട്. പക്ഷെ അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ എക്സ്പെർട്ട് മെമ്പർ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പോരാ, ഞങ്ങളെ ഫീൽഡിൽ ഇറക്കി ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടണം. പോലീസിന്റെയും RTOയുടെയും ജില്ലാ കളക്ടറുടെയും സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ റോഡ് അപകടങ്ങൾ പിടിച്ചു നിർത്തിയ മാതിരി നിർത്താനായില്ലെങ്കിലും 30% ആക്സിഡന്റ് കുറച്ച് തരാമെന്നുള്ള ഗ്യാരണ്ടി ഞാനിപ്പോ വാഗ്ദാനം ചെയ്യുകയാണ്.
ഈ ഒരു സ്വകാര്യ ബസ്സുകളുടെ ഒരു മത്സര പാച്ചിൽ ഇതൊക്കെ നിർത്താനായി താങ്കൾ സൂചിപ്പിച്ചു. അതുപോലെ എന്തൊക്കെ ക്രമീകരണങ്ങളാകും ഈ നടത്താൻ സാധിക്കുക നമുക്കൊക്കെ?
അല്ല, സ്പീഡ് നിയന്ത്രണം തന്നെയാണ് ഏറ്റവും വലിയ റോഡ് അപകടങ്ങൾ തടയാൻ പറ്റുന്നത്. വേഗത കുറയ്ക്കാനായിട്ട് ഹിഡൻ ക്യാമറ വേണം.
അതായത് കളേർഡ് വെഹിക്കിൾസ്, പോലീസ് വെഹിക്കിൾസ് അല്ലാണ്ട് മഫ്റ്റി പോലീസ് വെഹിക്കിൾസിൽ യൂണിഫോംഡ് ഓഫീസർ പെട്രോളിംഗ് ചെയ്യണം. ആ ഐഡിയ ഒക്കെ നമ്മൾ എടുത്തോണ്ട് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂർ റൂറൽ ഡിസ്ട്രിക്റ്റിൽ തന്നെ 40% ആക്സിഡന്റ് ഞങ്ങൾ കുറച്ചത് ഇങ്ങനെയുള്ള മഫ്റ്റി പോലീസ്, അത് പ്ലെയിൻ കളേർഡ് പോലീസ് വെഹിക്കിൾസിൽ യൂണിഫോംഡ് ഓഫീസറുമായിട്ട് റോഡിൽ പെട്രോൾ ചെയ്യുമ്പോൾ റെഡ് ഹാൻഡഡ് ആയിട്ട് ഇത്തരക്കാരെ പിടിക്കും. പിന്നെ റഡാറുകൾ, സ്പീഡ് റഡാറുകളും മറ്റുമൊക്കെ നമുക്ക് ഈ എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ നമുക്കുണ്ട്. ഇനി കുറച്ച് വാഹനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫൈൻ നല്ലോണം ഈടാക്കുകയും ചെയ്യാം. കൃത്യമായിട്ടും വ്യക്തമായിട്ടും അവർ ചെയ്ത കുറ്റം അവരെ ബോധിപ്പിക്കാനും അവരെ കൊണ്ട് തന്നെ അപകടം കുറപ്പിക്കാനും നമുക്ക് സാധിക്കും.
അതുപോലെ തന്നെ ഈ കൊല്ലം പുനലൂരിൽ ദേശീയപാതയിൽ KSRTC bus ബൈക്കിലിടിച്ചൊരു അപകടമുണ്ടായിട്ടുണ്ട്. ഇതിൽ ഈ ബസ്സിന്റെ ഭാഗത്തു നിന്നും പിഴവില്ല എന്നാണ് നമ്മോടൊപ്പം സംസാരിച്ച റിപ്പോർട്ടർ പറഞ്ഞത്. ഈ ബൈക്ക് യാത്രക്കാരൻ ബസ്സിന് അടുത്തൂടെ ഇങ്ങനെ അതായത് ഈ സിഗ്നൽ തെറ്റിച്ച് വന്നു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വെച്ചത്.
അല്ല, ബൈക്കുകാർ വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കാര്യം ബൈക്കുകാരുടെ അലക്ഷ്യമായ ഡ്രൈവിങ് എന്ന് വെച്ചാൽ അവർ റോഡിന്റെ നടുവിലോട്ട് കയറാൻ പാടില്ല. ഈ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സ്പീഡ് കൂടുതലാകുമ്പോൾ ബൈക്ക് മാറാത്ത മൂലമാണ് ഹോൺ അടിക്കുന്നത്. ഹോൺ അടിക്കാൻ അവസരം കൊടുക്കാതെ വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടെ ടൂ വീലർ സ്കൂട്ടറും ബൈക്കും ഓടിച്ചു കഴിഞ്ഞാൽ പകുതി റോഡപകടങ്ങൾ കുറയ്ക്കാൻ പറ്റും.
ഇതിലെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ റോഡിൽ പാലിക്കേണ്ട സാമാന്യമായ രീതികൾ പോലും പാലിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ലൈസൻസ് എടുക്കുമ്പോഴൊക്കെ നിരവധി നിയമങ്ങളൊക്കെ പഠിക്കുന്നതാണ്, അതൊന്നും പ്രാവർത്തികമാകുന്നില്ല ഇന്ന്.
അല്ല, കേരളക്കാരുടെ, ഞാൻ പറയട്ടെ, ഈ ലോകത്തെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ഞാനൊരു റേസിംഗ് ഡ്രൈവറാണ്. അപ്പോ ഒരു രാജ്യത്ത് കടന്നാ അറിയാം അവിടുത്തെ ട്രാഫിക്കിന്റെ മര്യാദ നമ്മൾ കണ്ടാ അറിയാം ആ രാജ്യത്ത് എത്രത്തോളം റോഡ് സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന്. കേരളത്തിലെ ഹൈവേകളിൽ ഒരു 10 കിലോമീറ്റർ ഓടിച്ചാൽ അറിയാം നമ്മൾ എന്ത് ഭ്രാന്താലയം പോലെയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളോ യമൻ പോലെയോ നമ്മളെക്കാളൊക്കെ മച്ച് ബെറ്റർ ആണ്. അപ്പൊ അതിന് ഗതാഗത വകുപ്പ് റോഡ് സേഫ്റ്റി കൈയാളുന്നിടത്തോളം കാലം അവർക്ക് പോലീസിനെ നേരിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റോഡ് സേഫ്റ്റിയുടെ ചുമതല ഏറ്റെടുക്കണം. പഴയതുപോലെ മുമ്പൊക്കെ റോഡ് സേഫ്റ്റിയുടെ ചുമതല ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കായിരുന്നു. അപ്പൊ ആ ചുമതല എടുക്കുമ്പോൾ പോലീസിന്റെ സപ്പോർട്ട് കിട്ടും. കാര്യം പോലീസ് പറഞ്ഞാലേ ജനങ്ങള് ഡ്രൈവർമാര് കേൾക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സമഗ്രമായ അഴിച്ചുപണി ഈ റോഡ് സുരക്ഷയിൽ വേണം. അത് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുകയും അതിനൊരു എക്സ്പെർട്ട് കമ്മിറ്റി ഓൾറെഡി ഉണ്ട്. അവരെ ഫീൽഡിലേക്ക് ഇറക്കാനായിട്ട് ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ നമ്മൾ ഈ വാർത്തകൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കും. യുവാക്കൾ അവർ മനസ്സിലാക്കുന്നില്ല, അവരുടെ ജീവൻ റോഡിൽ പൊളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ കുടുംബം എത്രത്തോളം വിഷമിക്കുന്നുണ്ട്. അവരെ നിരാലംബരാക്കിക്കൊണ്ടാണ് ഈ ബൈക്ക് ഓടിക്കുന്നവരും കാർ ഓടിക്കുന്നവരും ഒക്കെ പോകുന്നത്. അപ്പൊ വാഹനങ്ങളുടെ കുതിരശക്തി കൂടിക്കൊണ്ടിരിക്കുന്നു, പൊതു റോഡുകൾ നന്നായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അർത്ഥം നിങ്ങൾ റോഡിൽ ആത്മഹത്യ ചെയ്യരുത് എന്നുള്ള പ്രാർത്ഥനയാണ് എനിക്കുള്ളത്.
സൂക്ഷിച്ച് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു അപകടവും ഉണ്ടാകാതെ നമുക്ക് റോഡ് അപകടങ്ങളെ പമ്പ കടത്താനാവും. പക്ഷെ അതിന് ആദ്യം തുടക്കം വെക്കേണ്ടത് സർക്കാരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ ഫീൽഡിൽ റോഡ് അപകടങ്ങൾ കുറച്ചതിന് ശേഷമാണ് ഗവൺമെന്റ് എക്സ്പെർട്ട് മെമ്പറായിട്ട് എന്നെയും റിസാജ് സിംഗിനെയൊക്കെ വെച്ചേക്കുന്നത്. ഞങ്ങളെ ഉപയോഗിക്കണമെന്നൊരു വിനീതമായ അഭ്യർത്ഥന ഞാൻ മുന്നോട്ട് വെക്കുന്നു. അപ്പൊ ഇതിന്റെ പ്രേക്ഷകരായ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി, മുഖ്യമന്ത്രി, MLA-മാര്, MP-മാര് ഇതിനൊരു തയ്യാറെടുപ്പുണ്ടാകണം. ഞങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ കൊല്ലം തന്നെ, ഇതിപ്പോ ഓഗസ്റ്റ് ആയല്ലോ, ഡിസംബറിന് മുമ്പ് തന്നെ 30% ആക്സിഡന്റ് കുറയ്ക്കാൻ ഞങ്ങൾക്കായും. ഞങ്ങളുടെ അടുത്ത് റെക്കോർഡ്സ് ഉണ്ട് പ്രിവെൻഷൻ ചെയ്തതിന്റെ. അത് റെഡ്യൂസ് ചെയ്യാനും പറ്റും, ഇനി മേലിൽ ആക്സിഡന്റ് കൂടാതിരിക്കാനും പറ്റും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.